മത്സ്യത്തൊഴിലാളികൾക്ക് മരണച്ചുഴിയാകുന്ന തിരുവനന്തപുരം മുതലപ്പൊഴിയിൽ സർക്കാരിൻ്റെയും അദാനി കമ്പനിയുടെയും ഒത്തുകളി. മണൽ നീക്കം ചെയ്യാൻ ചുമതലപ്പെട്ട കമ്പനി ആറുമാസമായി ഒന്നും ചെയ്തില്ല. വീഴ്ച വരുത്തിയാൽ അദാനി കമ്പനിക്കെതിരെ ശക്തമായ നടപടി ഉണ്ടാകുമെന്ന ഫിഷറീസ് മന്ത്രി സജി ചെറിയാന്റെ വാക്കും വെറും വാക്കായിരിക്കുകയാണ്. അദാനി കമ്പനി തുക അനുവദിച്ചാൽ മണൽ നീക്കം ചെയ്യാമെന്ന സർക്കാരിന്റെ നിലപാട് മൂലം ജീവൻ പണയം വെച്ചല്ലാതെ മത്സ്യത്തൊഴിലാളികൾക്ക് കടലിൽ ഇറങ്ങാൻ കഴിയില്ല.
രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അഞ്ച് മനുഷ്യർ, ഇരുപത്തിമൂന്നിൽ നാല് പേർ. കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിൽ മുതലപ്പൊഴിയിൽ ബോട്ടപകടത്തിൽപ്പെട്ട് മരിച്ചത് എഴുപത്തിനാല് പേർ. ജീവിതം കൂട്ടിമുട്ടിക്കാൻ കടലിലേക്ക് ഇറങ്ങുന്ന ഈ മനുഷ്യരുടെ മരണത്തിന് ആരാണ് ഉത്തരവാദി? വിഴിഞ്ഞം തുറമുഖ നിർമ്മാണത്തിന് മുതലപ്പൊഴിയിൽ നിന്ന് പാറ കൊണ്ടുപോയിരുന്ന അദാനി കമ്പനി മണലും നീക്കം ചെയ്യണമെന്നായിരുന്നു സർക്കാരുമായുള്ള കരാർ. ഇത് പലവട്ടം ലംഘിച്ച കമ്പനിക്ക് വീണ്ടും വീണ്ടും സർക്കാർ സമയം നീട്ടി നൽകി. ഡ്രഡ്ജറിന് പകരം ജെ സി ബി ഉപയോഗിച്ച് മണൽ നീക്കി കണ്ണിൽ പൊടിയിടുകയായിരുന്നു എല്ലാ കാലത്തും കമ്പനി. മുതലപ്പൊഴി ഹാർബറിന്റെ പ്രവേശന കവാടമാണ് ഈ കാണുന്നത്. ഏറ്റവും കൂടുതൽ അപകടങ്ങൾ ഉണ്ടാകുന്നതും ഈ ഭാഗത്താണ്. മണൽ അടിഞ്ഞുകൂടി കടലിന്റെ ആഴം കുറയുന്നതാണ് ഇവിടുത്തെ അപകടത്തിന് പ്രധാനമായും കാരണമാകുന്നത്. എന്നാൽ ഈ മണൽ നീക്കം ചെയ്യാൻ ആദ്യം ഉത്തരവാദിത്തപ്പെട്ട അദാനി കമ്പനി അതിനുവേണ്ടി ഒരു പരിശ്രമവും നടത്തിയില്ല. ഇപ്പോൾ അതിന് ഉത്തരവാദിത്തപ്പെട്ടത് സംസ്ഥാന സർക്കാരാണ്. അദാനി കമ്പനി എന്താണോ ചെയ്തത് അതേ നിസ്സംഗത സർക്കാരും തുടരുകയാണ്.
അദാനി ഗ്രൂപ്പുമായി ഉണ്ടാക്കിയ എം ഒ യു പറയുന്ന പ്രകാരം അടിയന്തരമായി അവിടെയുള്ള മണലും പാറയും നിർമ്മാർജ്ജനം ചെയ്യുന്നതിനുള്ള നടപടി സ്വീകരിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഏറ്റവും വേഗം എന്ന് വെച്ചാൽ രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ ഡ്രഡ്ജർ എത്തിക്കുക എന്നതാണ് ഞങ്ങൾ മുന്നോട്ട് വെച്ചത്. അതവർ അംഗീകരിച്ചിട്ടുണ്ട്. ഈ കാര്യങ്ങളെല്ലാം അവർ അംഗീകരിച്ചു. അംഗീകരിച്ച് നടപ്പാക്കുമെന്ന് ഉറപ്പ് തന്നിട്ടുണ്ട്. നടപ്പാക്കാതെ വന്നാൽ ശക്തമായ നിലപാട് ഗവൺമെന്റ് സ്വീകരിക്കുമെന്നവരെ അറിയിച്ചിട്ടുണ്ട്.
മന്ത്രിയുടെ ഈ വാക്കിൽ ഒന്നും സംഭവിച്ചില്ല. കരാർ കാലാവധി കഴിഞ്ഞതോടെ അദാനി കമ്പനി പൊടിയും തട്ടിപ്പോയി. മുതലപ്പൊഴിയിലെ മണൽ നീക്കം നടന്നതുമില്ല. കരാർ ലംഘിച്ചതിന് സർക്കാരിന് നഷ്ടപരിഹാരം ലഭിച്ചതുമില്ല.
അദാനി ഗ്രൂപ്പ് നമ്മുടെ ഫണ്ട് ഡെപ്പോസിറ്റ് ചെയ്യണം. അവർ കുറെ നാളായിട്ട് പറയുന്നുണ്ട്, ഇതുവരെ അതൊന്നും തന്നിട്ടില്ല. ട്രഷറിയിൽ അവർ ആ തുക ഡെപ്പോസിറ്റ് ചെയ്യണം. അല്ലാതെ ഇത് കോൺട്രാക്ടറോട് പറഞ്ഞാൽ അദാനി ഡെപ്പോസിറ്റ് ചെയ്യുമെന്ന് പറഞ്ഞാൽ അവന്മാർ ചിലപ്പോൾ വരും. കോൺട്രാക്ടർമാർ ഇത് പേടിയോടെ എടുക്കുകയുള്ളൂ അങ്ങനെയാണെങ്കിൽ.
ഫിഷറീസ് വകുപ്പിന്റെ ഈ കാത്തിരിപ്പ് കൊണ്ടുണ്ടായത് മുതലപ്പൊഴി അഴിമുഖത്ത് മണൽ വന്ന് നിറഞ്ഞതാണ്. അഞ്ച് മീറ്ററെങ്കിലും ആഴം വേണ്ടിടത്ത് ഇപ്പോഴുള്ളത് രണ്ട് മീറ്റർ മാത്രം. കടലാക്രമണം ഉണ്ടാകുന്ന മെയ് തൊട്ടുള്ള മാസങ്ങളിൽ മരണമുഖത്ത് നിന്നാണ് മുതലപ്പൊഴിയിലെ മത്സ്യത്തൊഴിലാളികൾ കടലിലേക്ക് ഇറങ്ങുന്നത്.
അവർ ഡ്രഡ്ജിങ് കൃത്യമായ സമയത്ത് അവർ നടത്തിയില്ല. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ വർഷങ്ങളുടെ എണ്ണങ്ങൾ വെച്ച് നോക്കിയാൽ കഴിഞ്ഞ വർഷമാണ് ഏറ്റവും കൂടുതൽ മനുഷ്യ കുരുതി ഇവിടെ ഉണ്ടായത്, ഏറ്റവും കൂടുതൽ മരണം സംഭവിച്ചതാണ്. കാര്യം അദാനി ചെയ്യും എന്ന് സർക്കാരും സർക്കാർ ചെയ്യുമെന്ന് അദാനിയും ഇവർ തമ്മിൽ പറഞ്ഞപ്പോൾ ഇവിടെ നഷ്ടപ്പെട്ട നിരവധി പാ മത്സ്യത്തൊഴിലാളി കുടുംബങ്ങളുടെ നാഥന്മാരെയാണ്.
കടലിൽ കലങ്ങി മറിയുന്നത് മണലാണ്. മുതലപ്പൊഴിയുടെ പ്രവേശന കവാടത്തിൽ ഇപ്പോഴേ മണൽ കുമിഞ്ഞുകൂടി തുടങ്ങി. ഈ മണൽ അടിയന്തരമായി നീക്കം ചെയ്തിട്ടില്ലെങ്കിൽ വരാനിരിക്കുന്ന അപകടങ്ങൾക്കൊക്കെ ഉത്തരവാദി സർക്കാരാണെന്ന് പറയേണ്ടി വരും. മുതലപ്പൊഴിയിൽ നിന്ന് രോഹിൻ രാജിനൊപ്പം അർജുൻ രാജ്, ന്യൂസ് മലയാളം.